Wayanad ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചീറിപ്പായുന്ന ദേശീയപാതയിലെ പ്രധാന ടൗണുകളിലൊന്നായ കൊടുവള്ളിയിലെ പതിവ് കാഴ്ചയാണിത്. ഏതാനും മീറ്ററുകൾ മാത്രം വ്യത്യാസത്തിലുള്ള രണ്ട് ജംഗ്ഷനുകളും വളവും വാഹനങ്ങളുടെ ആധിക്യവും മൂലമുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകേണ്ട പദ്ധതികളൊക്കെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടോ സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടോ നടപ്പിലാവാതെ പോവുകയാണ്. മുൻ സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ MLA Karat Razak കൊണ്ടുവന്ന സിറാജ് ഫ്ലൈ ഓവർ തുരങ്കപാത പദ്ധതിക്ക് പകരം MK Muneer MLA അവതരിപ്പിച്ച കൊടുവള്ളി ജംഗ്ഷൻ നവീകരണ പദ്ധതിയും തടസ്സപ്പെട്ട മട്ടാണ്. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട പദ്ധതിയുടെ DPR തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിലുൾപ്പെടുന്ന കൊടുവള്ളി ടൗണിൽ മറ്റൊരു നവീകരണം നടത്തുന്നതിന് NOC നൽകാനാവില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് നിലപാടെടുത്തതോടെയാണ് കൊടുവള്ളിയിലെ കുരുക്കിന് അല്പമെങ്കിലും ആശ്വാസമായേക്കാവുന്ന ജംഗ്ഷൻ നവീകരണ പദ്ധതിയും തുടർ നടപടികളിലേക്ക് പോകാതെ അവസാനിക്കുന്നത്. ഇതോടെ കൊടുവള്ളിയിലെ കുരുക്കിന് ഉടനൊന്നും അറുതിയുണ്ടാവില്ലെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Press club news, Koduvally.